വചനമൊഴി ആഗസ്റ്റ് രണ്ട്. വചനഭാഗം രണ്ട് കോറിന്തോസ് ആറ് പതിനാല് പതിനെട്ട്, മർക്കോസിന്റെ സുവിശേഷം രണ്ട് ഒന്ന് പന്ത്രണ്ട്. വിശുദ്ധ മർക്കോസ് അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം. കുറെ ദിവസങ്ങൾ കഴിഞ്ഞ് ഈശോ കഫർണാമിൽ വീണ്ടും എത്തിയപ്പോൾ അവൻ വീട്ടിലുണ്ടെന്ന ശ്രുതി പരന്നു. വാതിൽക്കൽ പോലും നിൽക്കാൻ സ്ഥലം തികയാത്ത വിധം നിരവധി ആളുകൾ അവിടെ കൂടി. അവൻ അവരോട് വചനം പ്രസംഗിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ നാലുപേർ ഒരു തളർവാത രോഗിയെ എടുത്ത് അവന്റെ പക്കലേക്ക് കൊണ്ടുവന്നു. എന്നാൽ ജനക്കൂട്ടം നിമിത്തം അവന്റെ അടുത്തെത്താൻ കഴിയാതെ അവനിരുന്ന സ്ഥലത്തിന്റെ മേൽക്കൂര പൊളിച്ച് തളർവാത രോഗിയെ അവർ കിടക്കയോടെ താഴെ ഇറക്കി. അവരുടെ വിശ്വാസം കണ്ട് ഈശോ തളർവാത രോഗിയോട് പറഞ്ഞു, മകനെ, നിന്റെ പാപങ്ങൾ മോചിക്കപ്പെട്ടിരിക്കുന്നു. നിയമജ്ഞരിൽ ചിലർ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അവർ തങ്ങളുടെ ഹൃദയത്തിൽ ചിന്തിച്ചുകൊണ്ടിരുന്നു, എന്തുകൊണ്ടാണ് ഇവൻ ഇപ്രകാരം സംസാരിക്കുന്നത്? ഇവൻ ദൈവദൂഷണം പറയുന്നു. ദൈവം ഒരുവനല്ലാതെ മറ്റാർക്കാണ് പാപം മോചിക്കാൻ സാധിക്കുക? അവർ ഇപ്രകാരം ചിന്തിക്കുന്നുവെന്ന് മനസ്സിലാക്കി പെട്ടെന്ന് ഈശോ അവരോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് നിങ്ങൾ ഇക്കാര്യങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിൽ ചിന്തിക്കുന്നത്? ഏതാണ് എളുപ്പം? തളർവാത രോഗിയോട് നിന്റെ പാപങ്ങൾ മോചിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറയുന്നതോ, എഴുന്നേറ്റ് നിന്റെ കിടക്കയെടുത്ത് നടക്കുക എന്ന് പറയുന്നതോ? എന്നാൽ ഭൂമിയിൽ പാപങ്ങൾ മോചിക്കാൻ മനുഷ്യപുത്രന് അധികാരമുണ്ടെന്ന് നിങ്ങൾ അറിയേണ്ടതിന് അവൻ തളർവാത രോഗിയോട് പറഞ്ഞു, ഞാൻ നിന്നോട് പറയുന്നു, എഴുന്നേൽക്കുക, നിന്റെ കിടക്കയെടുത്ത് വീട്ടിലേക്ക് പോകുക. അവൻ എഴുന്നേറ്റ് ഉടനെ കിടക്കയെടുത്ത് എല്ലാവരും കാൺകെ പുറത്തേക്ക് പോയി. എല്ലാവരും ആശ്ചര്യപ്പെട്ടു, ഇതുപോലൊന്ന് ഞങ്ങൾ ഒരിക്കലും കണ്ടിട്ടില്ലെന്ന് പറഞ്ഞ് അവർ ദൈവത്തെ മഹത്വപ്പെടുത്തി. ഈശോയിൽ സ്നേഹമുള്ളവരെ, ഈശോയുടെ സ്വന്തം പട്ടണമെന്ന് അറിയപ്പെട്ടിരുന്ന കഫർനാവുമിൽ അവൻ ഭവനത്തിലുണ്ട് എന്നറിഞ്ഞ് ധാരാളം ആളുകൾ അവിടെ ഓടിക്കൂടി. ഈശോ അവരോട് വചനം പങ്കുവെച്ചുകൊണ്ടിരുന്നു. അവസരത്തിലാണ് ഒരു തളർവാത രോഗിയുമായി ആളുകൾ ഈശോയുടെ പക്കൽ വരുന്നു. അവർ ഈശോ ഉണ്ടായിരുന്ന വീടിൻ്റെ മേൽക്കൂര പൊളിച്ച് തളർവാത രോഗിയെ ഈശോയുടെ മുൻപിലേക്ക് ഇറക്കി കൊടുക്കുകയാണ്. തളർവാത രോഗിയെ കൊണ്ടുവന്നവരുടെ വിശ്വാസം കണ്ട് ഈശോ തളർവാത രോഗിയെ സുഖപ്പെടുത്തുന്നു.
ശരീരം തളർന്നു കിടക്കുന്ന രോഗിയെ ഈശോ സുഖപ്പെടുത്തുമ്പോൾ ആദ്യം അവൻ്റെ പാപങ്ങൾ മോചിക്കുകയാണ് ചെയ്തത്. പാപത്തിൻ്റെ മോചനമാണ് ശരീരത്തിൻ്റെ ഉണർവിന് കാരണമാകുന്നത് എന്ന് തിരുവചനത്തിലൂടെ നമ്മോട് പറയുകയാണ്. ഉണർവോടുകൂടി പ്രവർത്തിക്കുവാൻ, ഉന്മേഷത്തോടുകൂടി പ്രവർത്തിക്കുവാൻ പാപത്തിൽ നിന്ന് അകന്നു നിൽക്കണം. പാപങ്ങൾ മോചിക്കപ്പെടുന്ന അവസ്ഥയിൽ കർത്താവിൻ്റെ കൃപ സമർത്ഥമായി നമ്മിലൂടെ ഒഴുകും. കർത്താവിൻ്റെ കൃപയ്ക്കനുസരിച്ച് പ്രവർത്തിക്കുവാനും മറ്റുള്ളവർക്ക് ശുശ്രൂഷ ചെയ്യുവാനും നമുക്ക് സാധിക്കും. പാപമോചനം എന്ന കുദാശയിലൂടെ മനസ്സിനെ നിർമ്മലമാക്കിക്കൊണ്ട് വിശുദ്ധിയിൽ വളരുവാനും ഉണർവോടെ ജീവിക്കുവാനും നമുക്ക് കൃപ പ്രാർത്ഥിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.